ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വെള്ളകാന്താരി അല്ലെങ്കിൽ അരിമുളക് വെച്ചിട്ട് ഒരു അച്ചാർ ഉണ്ടാക്കിയാലോ. നാരങ്ങയും കൂടി ചേർത്തിട്ടാണ് നമ്മളിന്ന് അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളുടെ വീട്ടിൽ നിന്നും എല്ലാ പച്ചമുളകും വലിച്ചതിന് ശേഷം ഇതുപോലെ അരിമുളക് മാത്രം എടുത്തതിന് ശേഷം കത്തി കൊണ്ട് ഇതുപോലെ കുത്തി കൊടുക്കാം. മുളക് ഇതുപോലെ ഒന്ന് കീറി കൊടുക്കുന്നത് ഉപ്പ് നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയ കഷ്ണം കായം ചേർത്ത് കൊടുക്കാം. കായം ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്ക് അതേ എണ്ണയിൽ തന്നെ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി അതേ എണ്ണയിൽ തന്നെ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ചധികം തന്നെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കായം ഉലുവ ഒന്ന് പൊടിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉലുവയും കായവും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി കൂടുതലായിട്ട് വെന്തുപോകാനായിട്ട് പാടില്ല. ഈ ഒരു പരുവമാകുമ്പോൾ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മുളക് ചേർത്ത് കൊടുക്കാം. മുളക് എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. മുളക് നന്നായിട്ട് വെന്ത് പോകാനായിട്ട് പാടില്ല. ഇനി ഇതിലേക്ക് നമ്മൾ നാരങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പിറ്റേ ദിവസമാണ് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങ നമ്മൾ ഇതുപോലെയാണ് മുറിച്ചെടുക്കുന്നത്. മുളകിൽ നിന്നുള്ള വെള്ളം നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾ നാരങ്ങ ചേർത്ത് കൊടുക്കാം. നാരങ്ങ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ നന്നായി തിളച്ച് വരും. നാരങ്ങ വെന്തിട്ടുണ്ട്.
ഇനി നാരങ്ങ ഒന്ന് മുളകിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങയും മുളകും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളുടെ അടിപൊളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. വെളുത്തുള്ളി, മുളക്, അതുപോലെ തന്നെ നാരങ്ങയും കൂടി ചേർത്തിട്ടുള്ള അച്ചാറാണ്. എല്ലാവരും ഇതൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.